നമസ്കാരം. ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയണത് ആരും സീരിയസ് ആയി എടുക്കരുത് എന്ന് പറയുകയാണ്. ചില ദിവസം ഞാൻ ചില പൊട്ടത്തരൊക്കെ പറയാറുണ്ട്. നാം ഒരിടത്ത് ഇരിക്കുമ്പോൾ ഒരു ഗുരു വഴി ഒരു ദേവാലയത്തെക്കുറിച്ചോ ദേവതയെക്കുറിച്ചോ പറയുന്നു. അതുമല്ലെങ്കിൽ ദേവാലയത്തിലെ ദേവത നമ്മളെ വിളിക്കുന്നു. ഞാൻ തന്നെ പറയാറുണ്ട്, ഇപ്പം ഇങ്ങോട്ട് ഇന്ന അമ്പലത്തിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, അമ്മ പിന്നെയും വിളിച്ചാൽ എന്താ ചെയ്യുക, എങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ വിളിച്ചാൽ എന്താ ചെയ്യുക എന്ന് പറയാറുണ്ട്. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എത്തി. ക്ഷേത്ര ചൈതന്യ രഹസ്യം എഴുതിയ മാധവജി എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഗുരുനാഥനായിരുന്നു. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഗേറ്റിൻ്റെ അവിടെ വെച്ച് മാധവജിയായിട്ട് അവസാനം സംസാരിച്ച വരികളൊക്കെ ഓർക്കുകയാണ്. എന്താണ് ക്ഷേത്രം എന്നുള്ളത് ഞാൻ ആദ്യം മനസ്സിലാക്കിയത് അദ്ദേഹത്തിൽ നിന്ന്. ഒരു വ്യക്തി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ആ വ്യക്തിയുടെ പാദങ്ങൾ, നെഞ്ച്, കഴുത്ത് തുടങ്ങി എല്ലാം അതിൽ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പേരാണ് ശരീരം. ശരീരം ഒരു ക്ഷേത്രം ആണ്. അപ്പോൾ ആ ദേവതയുടെ പാദങ്ങളുടെ ഭാഗമാണ് പുറത്ത് നമുക്ക് ചുറ്റാം, അമ്പലത്തിന് ചുറ്റും. അകത്ത് കയറി കൊടിമരമുണ്ട്, നമുക്കും ചുറ്റാം. ശ്രീകോവിലേക്ക് കയറി നാമം ജപിക്കാം. ഒടുവിൽ ദേവതയെ കണ്ടു. ഇപ്പൊ പറയണത് ഒരു ഫലിതമായിട്ട് കരുതിയാൽ മതി. ഇതൊക്കെ ആരെങ്കിലും ഒരു കൊതുകിന് പറഞ്ഞു കൊടുക്കൂ? പക്ഷെ കൊതുകിനോട് ആര് പറഞ്ഞു അവിടെ ഇരിക്കുന്ന ആള് അയാളുടെ അടുത്തേക്ക് പോയാൽ എനിക്ക് സായുജ്യം കിട്ടുന്ന കൊതുകിന് എങ്ങനെ മനസ്സിലായി? അവിടെ പറക്കുന്ന ഒരു കൊതുകിന് മനസ്സിലാവും. കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ കൊതുവിന് മനസ്സിലായി, ഈ ചെറിയ കൊതുവിന് ഇപ്പം അയാളുടെ അടുത്തേക്ക് പോകാം, അയാളുടെ ശ്രദ്ധ ഇതിലാ. എത്രമാത്രം നമുക്ക് കോൺസെൻട്രേഷൻ വരണോ കൊതു അറിയും. കൊതു അങ്ങോട്ടൊരു വരവുണ്ട്, തല്ലി കൊല്ലും എന്നുള്ള രീതിയിലത്തെ കൊതു വരൂല. കൊതു ആദ്യം വരും, കാലിൻ്റെ ചുറ്റും ഒന്ന് പറക്കും, എന്നിട്ട് പാദത്തിൽ ഒന്ന് കടിക്കും. അത് കഴിഞ്ഞിട്ട് കൊതു നമ്മുടെ നാഭി പ്രദേശത്തേക്ക് വരും. ഒരു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കണ സകല കാര്യവും ഈ കൊതുകിന് അറിയാം എന്ന് തമാശയായിട്ട് നമുക്ക് വിചാരിക്കാം. എവിടെയാണ് മൃദുലമായ ഭാഗങ്ങൾ എന്ന് നല്ല വിവരമാണ്. നഖത്തിൻ്റെ മുകളിൽ കടിച്ചാൽ രക്ഷയില്ല എന്നൊക്കെ കൊതുകിനെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ശരീരത്തിൽ ഏറ്റവും മൃദുലമായ ഭാഗങ്ങൾ അറിയാം. ഒരു ക്ഷേത്രത്തിൽ ഈ വലം വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ചുറ്റും ക്ലോക്ക് വൈസായിട്ട് കൊതുകൊന്ന് പറക്കും. എന്നിട്ട് നമ്മുടെ കാതിൽ നാമം ജപിക്കും. കൊതു നാമം ജപിക്കുന്ന കാര്യം അറിയണമെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കൈ അനക്കാൻ വയ്യാത്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അപ്പോഴാണ് കൊതുവിൻ്റെ ധിക്കാരം അറിയാം. ഇപ്പം കൈ എടുക്കില്ല എന്ന് കൊതുവിനറിയാം. അരി അട്ടുകയാണ്, അതേമാതിരി കാര്യം ചെയ്യാണ്. സ്ത്രീകള് മീൻ നേരെയൊക്കെയാണ്, അപ്പൊ കൈകൊണ്ട് മുതുകത്ത് അടിക്കാൻ പറ്റില്ല അവനവൻ്റെ കൈകൊണ്ട്. കൃത്യം മറിഞ്ഞിട്ട് ചുറ്റിയിട്ട് കാതിൽ വന്നിട്ട് നാമം ജപിച്ചിട്ട് തമാശയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, അവൻ അവൻ്റെ കുണ്ടലിനി ശക്തി ഉണർത്തുന്നു, സഹസ്രാരത്തിൽ എത്തിക്കുന്നു. അതല്ലേ ഇപ്പം ഉണ്ടായേ? ഇത്രയും കഴിഞ്ഞ് കൊതു സഹസ്രാരത്തിൽ ഇവിടെ എത്തുന്നു. ഈ സമയത്ത് ഇവനെ കൊണ്ട് നിവൃത്തിയില്ലാതെ കുറെ നേരായി കളി അടങ്ങിയിട്ട് ആ വ്യക്തി ഒരൊറ്റ അടിയായിട്ട് കൊടുക്കുന്നു. മോക്ഷം കിട്ടിയില്ലേ? എത്ര പെട്ടെന്ന് മോക്ഷം കിട്ടി! ഇതല്ലേ മോക്ഷം. മോഹങ്ങളൊക്കെ ക്ഷയിച്ചു. ഇത് തമാശയായിട്ട് പറയുന്നതാണെങ്കിലും ശരി, ജീവിതവും ക്ഷേത്രവുമായിട്ടൊരു ബന്ധം ഉണ്ട്. അമ്പലം വേറെ, അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ് അർത്ഥം. അതിൻ്റെ ആലയമാണ് അമ്പലം. കാവ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ്. പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഇല പോലും അവിടുത്തെ പൊട്ടിക്കാൻ പാടില്ലാത്ത വിധം. അതുകൊണ്ട് വലിയ അമ്പലം അവിടെ പണിയില്ല. കാരണം അമ്പലം പണിയണമെങ്കിൽ ഈ മരമൊക്കെ മുറിക്കണം.
വൃക്ഷത്തിൻ്റെ താഴെ വിഗ്രഹങ്ങൾ വെച്ച് കാവിനെ സംരക്ഷിക്കണം. വളരെ വനങ്ങളിലുള്ള അമ്പലങ്ങളിലൊക്കെ മൂകാംബികയിൽ മസ്തികെട്ടിൽ കെട്ടിടം വെച്ചിട്ടില്ല, വനദുർഗയാണ്. മൂകാംബി തന്നെ മൂടാടവിയമ്മൻ എൻ്റെ ഒരു സ്ഥലമുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് ഓട്ടോ പിടിച്ചാൽ മൂടാടിയമ്മൻ്റെ അവിടെ നമുക്കിറങ്ങാം. ഒന്നുമില്ല അവിടെ. ആരോ ഒരു വിഗ്രഹം കൊണ്ട് ഒക്കെ വെച്ചിട്ടുണ്ട്, അതിന് പൂജയും കാര്യങ്ങളൊന്നുമില്ല. ആ സ്ഥലത്തിൽ പ്ലസന്റ് വൈബ്രേഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അവിടെ ഒരു കിണറുണ്ട്, എത്ര റൗണ്ടേ ഉള്ളൂ, ചെറിയ റൗണ്ട്. അതൊരടപ്പുകൊണ്ട് അടച്ചിരിക്കും. ആ കല്ലെടുത്ത് മാറ്റിയാൽ അതിൽ വെള്ളമുണ്ട്. ഒരു പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലമാണ്. വൃക്ഷങ്ങളൊക്കെ മുറിച്ചിട്ട് അവിടെ കെട്ടിടം വെക്കുക എന്നൊരു തത്വം ഇല്ല. ദേവിയുടെ അനിയത്തിയായിട്ടാണ് സങ്കല്പിക്കുക. നമ്മളെ കുടുംബത്തിൽ ഏട്ടനും അനിയനും അച്ഛനും അമ്മയൊക്കെ ഉള്ള കുടുംബമല്ലേ നമ്മുടെ. അപ്പോൾ വലിയൊരു സങ്കല്പം നമുക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി എന്താന്ന് ചോദിച്ചാൽ, ദേവിയുടെ അനിയത്തി, ഏടത്തി അനിയത്തിയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായിട്ട് അനിയത്തി ഏടത്തിയെ കാണാൻ വേണ്ടിയിട്ട് പോകും. ആ ചടങ്ങൊക്കെ ജീവിതത്തിൻ്റെ ഒരു രസകരമായ കാര്യമാണ്. അതൊന്നും യുക്തിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. വളരെ നല്ല രീതിയിൽ ആലോചിച്ചാൽ കൊതുവിൻ്റെ ഈ കാര്യത്തിൽ ഒരു തമാശ പോലെയായി തോന്നാമെങ്കിൽ പോലും ആ കൊതു പാദത്തിൻ്റെ അവിടം വന്നിട്ട് അതിൻ്റെ ബുദ്ധി എന്താ, ചിന്ത എന്താ നമുക്ക് അറിയില്ല. പക്ഷെ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് കൊതുവിന് മോക്ഷം കിട്ടണം, കൊതു എത്തേണ്ടോടത്തിൽ എത്തുന്നു. അത്ര വലിയ ഭാഗ്യം ചിലപ്പോൾ മനുഷ്യൻ ചെയ്തോളണമെന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഒരു അസുഖം വന്നാൽ എത്ര കാലമാണ് ഇട്ട് കളിപ്പിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ദൈവികമായിട്ടുള്ള വലിയൊരു കാര്യമാണ്. ഇത്രയും ചിന്തിക്കാൻ കാരണം നിത്യജീവിതത്തിനെ നമ്മൾ ഇതൊക്കെയായിട്ട് ബന്ധിപ്പിച്ച് ചിന്തിക്കണം. കാക്ക വെള്ളം കുടിക്കുമ്പോൾ രാമൻ പറഞ്ഞല്ലോ നാമം ജപിക്കണമെന്ന്. അല്ലാന്നെങ്ങനെ ആര് പറഞ്ഞു കാക്ക നാമം ജപിക്കുന്നു? കശാപ്പ് മൃഗത്തിനെ കൊല്ലുന്ന വിവരം ആ മൃഗം മുമ്പേ അറിയും. നാമം ജപിക്കുന്നുണ്ടോന്ന് ആർക്കറിയാം? അത് പ്രാർത്ഥിക്കുന്നില്ല എന്നാർക്കറിയാം?
ഏതോ രീതിയിലുള്ളൊരു കാരുണ്യം ദൈവത്തിൻ്റെ അതിന് കിട്ടുന്നുണ്ടാകുമല്ലോ. എന്ത് കാരുണ്യ ദൈവമെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പൊ കാര്യം കൊതുകാണെങ്കിലും ജീവിതമാണെങ്കിലും ഗൗരവമാണെങ്കിലും ഫലിതമാണെങ്കിലും ഒക്കെ ചിന്തിക്കേണ്ട വിഷയമല്ലേ എന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.